നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
നെഹ്റു സ്റ്റഡി സെന്റർ പെരിങ്ങോട്ടുകരയുടെ നേതൃത്വത്തിൽ വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിവിധതരം കൃഷികൾ ആരംഭിക്കുന്നതിന്റെ ഉദ്ഘാടനം കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എം പി സജീവൻ തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. സ്റ്റഡി സെന്റർ ചെയർമാൻ ആന്റോ തുറയൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ രാമൻ നമ്പൂതിരി, ഹരിദാസൻ ചെമ്മാപ്പിള്ളി, ദേവകി അന്തർജനം, ഭദ്ര എന്നിവർ പ്രസംഗിച്ചു. വിവിധ മുളക്, വാഴ, കൊള്ളി, കുറ്റിപ്പയർ, ഇളവൻ, മത്തൻ എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. പുന്നപ്പുള്ളി മനവക സ്ഥലത്താണ് കൃഷി.
ഒരേക്കർ സ്ഥലത്ത് വാഴയും കൊള്ളിയും അതുപോലെ വിവിധ തരം മുളകുകളും കൃഷി ഇന്ന് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തിൽ ഇവിടെ തന്നെ ഏകദേശം അര ഏക്കർ സ്ഥലത്തോളം ചെണ്ടുമല്ലി കൃഷി ചെയ്യുകയും ഈ നാട്ടിൽ ഒരുവിധം ആളുകൾക്കൊക്കെ സൗജന്യമായി നമ്മൾ ചെണ്ടുമല്ലി കൃഷി ചെണ്ടുമല്ലി ചെട്ടുമല്ലി നൽകുകയും ചെയ്തിരുന്നു. ഈ വർഷം അത് മാറ്റി വിവിധ തരം മുളകുകളും ആ, ഉം, ഞാലിപ്പൂവനും അതുപോലെ കൊള്ളിയും വെച്ചുകൊണ്ട് നെഹ്റു സ്റ്റഡി സെന്ററിന്റെ ഈ കാർഷിക പ്രവൃത്തിയിലേക്ക് ആ, എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.